വാക്കുകളേക്കാൾ പ്രവൃത്തി കൊണ്ട് സംസാരിക്കുന്ന കോടീശ്വരൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു മനുഷ്യനെ കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ്. YUSUF ALI സാറിനെ കുറിച്ചാണ് പറയുന്നത്. ഞാനൊരു വീഡിയോ കാണാനിടയായി. YUSUF ALI സാറ് ഇങ്ങനെ പോകുന്നത് കണ്ട് ഒരു പെൺകുട്ടി തിരക്കിട്ടിട്ട് ഓടിക്കയറി YUSUF ALI സാറിനെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് YUSUF ALI സാറ് സ്നേഹത്തോടെ ആ ചേർത്ത് പിടിച്ച് വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന ഒരു കോടീശ്വരൻ അല്ലേ? ഒരു എളിമയുള്ള ഒരു കോടീശ്വരൻ. എന്താ പറയാന്നറിയില്ല. ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും അല്ലേ? എത്ര പേരാണ് ഇദ്ദേഹം കാരണം രക്ഷപ്പെട്ടിട്ടുള്ളത്? ഒരുപാട് പേരുടെ ജീവനും ജീവിതവുമാണ് ഈ ഒരു മനുഷ്യൻ. ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഹൃദയമൊന്ന് തുറന്നു നോക്കണമായിരുന്നു, ആ ഹൃദയത്തിൽ എന്തായിരിക്കുമെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നാളെ ഖബറിലേക്ക് എത്തില്ല. ഇതുപോലുള്ള നന്മ പ്രവർത്തികൾ മാത്രമേ ഖബറിലേക്ക് നമുക്ക് അമലായി എത്തുകയുള്ളൂ. ഇദ്ദേഹം ചെയ്തു വെച്ച നന്മ പ്രവർത്തികൾ വെച്ച് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ആരെ കണ്ടാലും ഏതൊരുത്തനെ കണ്ടാലും കേറിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ചും അങ്ങനെ ഒരു മനുഷ്യൻ, അങ്ങനെ ഒരു കോടീശ്വരൻ നമുക്കിനി ഈ ജന്മത്തിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും ഒന്ന് ഫോട്ടോ വരച്ച് അദ്ദേഹത്തെ ഒന്ന് സ്നേഹിച്ച അദ്ദേഹം അവിടെ എത്തി അവർക്കൊരു വിലപിടിപ്പുള്ള സമ്മാനവും കൊടുത്ത് അദ്ദേഹം യാത്രയാകും. അദ്ദേഹത്തിന്റെ ഫോട്ടോ വരച്ചവരൊക്കെ ഇന്ന് വേറൊരു നിലയിലെത്തിക്കഴിഞ്ഞു. അദ്ദേഹം കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവരിൽ നമ്മളെയും കൂടി ഉൾപ്പെടട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ വന്ന ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് അങ്ങ് കത്തിക്കയറുക. വാക്കുകളേക്കാൾ പ്രവൃത്തി കൊണ്ട് സംസാരിക്കുന്ന കോടീശ്വരൻ. ഈ പെൺകുട്ടിക്ക് എന്തെന്നല്ലാത്ത സന്തോഷമായിരുന്നു. YUSUF ALI സാറിനോടൊപ്പം സന്തോഷപൂർവം ഇങ്ങനെ ഒരു ഫോട്ടോ പങ്കുവെക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഒരു പാവം പിടിച്ച മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അതുമാത്രമല്ല, തൻ്റെ ആരാധകന് ഒരു റാഡോ വാച്ച് സമ്മാനിച്ച ഒരു വീഡിയോ കൂടി വൈറലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടേറെ സവിശേഷ ഗുണങ്ങളുള്ള ഇദ്ദേഹത്തിന് അള്ളാഹു തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഇന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നാളെ ഖബറിലേക്ക് എത്തില്ല. ഇതുപോലെ ചെയ്ത നന്മ പ്രവൃത്തികൾ മാത്രമേ ഖബറിലേക്ക് എത്തൂ എന്ന് YUSUF ALI സാറിന് ശരിക്കും അറിയാം. അദ്ദേഹത്തിന് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. ഇനിയും ഇനിയും ഇതുപോലെ ഒരുപാട് പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് അദ്ദേഹത്തിന് കൊടുക്കട്ടെ, ആമീൻ. അദ്ദേഹത്തിന് ഇനിയും ഇനിയും ബർക്കത്ത്, ഒരുപാട് ബർക്കത്ത് ഇനിയും ചൊരിഞ്ഞു കൊടുക്കട്ടെ റബ്ബ്. ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റട്ടെ, ആമീൻ.
എല്ലാവരും ഇദ്ദേഹത്തിനെ പോലുള്ളവർക്ക് എന്നും ദുആ ചെയ്യുക. ഇദ്ദേഹത്തിന് ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. പേരിനോ പദവിക്കോ വേണ്ടിയല്ല, ഒരു പാവപ്പെട്ട കോടീശ്വരൻ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.